നമസ്കാരം. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഒരു അലവലാതി അവലോകനത്തിലേക്ക് എല്ലാവർക്കും, സോറി, ഒരു അവലോകനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഈ സീസണെ കുറിച്ച് പറയേണ്ടത്? എങ്ങനെ പറയണം? 26 ദിവസം കഴിഞ്ഞ് ഒരു മാസം ആവാൻ പോകുന്നു. ഇത്രയും അധപ്പതിച്ച ഒരു കണ്ടസ്റ്റൻസ് ഉള്ള സീസൺ ഒരുപക്ഷെ ഇന്ത്യൻ ബിഗ് ബോസ് ചരിത്രത്തിലുണ്ടാവില്ല. അതായത് ഈ സീസൺ 6-നെ കുറിച്ച്, അതായത് ഈ മലയാളത്തിലെ സീസൺ 6-നെ കുറിച്ച് എന്നോടിപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, എന്താണ് ഇതിനൊരു നിങ്ങൾ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മളൊരു വീട്ടിലേക്ക് ഒരു 95% ദുർഗന്ധം വമിക്കുന്ന മാലിന്യം കൊണ്ട് തള്ളിയിട്ട് ആ വീട് നോക്കാൻ നിൽക്കുന്ന, പുറത്തുനിന്ന് നോക്കാൻ നിൽക്കുന്ന ഒരാളോട് പറയുകയാണ്, ഈ വീട് സുഗന്ധപൂരിതമാക്കണം, ഇതിൻ്റെ സുഗന്ധം മറ്റുള്ള തൊട്ടടുത്തുള്ള വീടുകളിലേക്കൊക്കെ ഈ സുഗന്ധം പരക്കണം എന്ന് പറയുന്ന ഒരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഇതാണ് ബിഗ് ബോസ് സീസൺ 6. ഈ ഹൗസിൻ്റെ അകത്തേക്ക് കുറേ മാലിന്യങ്ങളെ കൊണ്ട് തള്ളി ബിഗ് ബോസും ലാലേട്ടനും ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുടുംബ പ്രേക്ഷകർ കാണുന്ന, കുട്ടികളടക്കം കാണുന്ന ഒരു ഷോയാണ്. ഇതിൻ്റെ മാന്യത പാലിക്കണം, ഇതിൻ്റെ സംസ്കാരം പാലിക്കണം, ആത്മനിയന്ത്രണം വേണം. എന്ത് കാര്യം? മാലിന്യങ്ങളെ കൊണ്ട് തള്ളി കഴിഞ്ഞാൽ മാലിന്യങ്ങൾ എന്നും മാലിന്യങ്ങളാണ്. അവർക്ക് മാലിന്യങ്ങളിൽ നിന്ന് അവർക്ക് സുഗന്ധം പരത്താൻ കഴിയില്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഞാനിതൊക്കെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. നമ്മളൊരു സിനിമ കാണാൻ തിയേറ്ററിൽ പോകുമ്പോൾ നമ്മളുടെ മുമ്പിലൊരു സ്ക്രീനുണ്ട്, വെള്ളിത്തിര, സിൽവർ സ്ക്രീൻ. ആ സ്ക്രീനിൽ നോക്കി നമ്മൾ കൈയടിക്കാറുണ്ട്, ആർപ്പ് വിളിക്കാറുണ്ട്, പൂക്കൾ വിതറാറുണ്ട്. ആ സ്ക്രീനിൽ നോക്കി നമ്മൾ കൂവാറുണ്ട്, നമ്മൾ ചെരുപ്പ് വരെ എറിയാറുണ്ട്. കാരണം എന്താ? ആ വെള്ളിത്തിരയിൽ വരുന്ന നല്ല ചിത്രങ്ങൾക്ക് നമ്മൾ കൈയടിക്കുന്നു, ആർപ്പ് വിളിക്കുന്നു. മോശവും അറപ്പുളവാക്കുന്ന ചിത്രങ്ങൾക്ക് നമ്മൾ മോശം പ്രതികരണം കൊടുക്കുന്നു, ചെരുപ്പ് വരെ എറിയുന്നു. വെള്ളിത്തിര എന്നും വെള്ളിത്തിരയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് സ്ഥിരമായിട്ട്. പക്ഷേ അവിടെ വരുന്ന കാഴ്ചകൾക്കാണ് പ്രേക്ഷകൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്ന പോലെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് ഒരു നല്ല ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിനെ നശിപ്പിക്കുന്നത് അവിടെ വരുന്ന കണ്ടസ്റ്റൻസ്. അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. മാസങ്ങളോളം സമയമെടുത്ത് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുത്ത് 2, 3, 4, 5 ഇന്റർവ്യൂ കഴിഞ്ഞ് സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും അങ്ങനെ എന്ന് വേണ്ട എല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് തള്ളിവിടുന്ന, എന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് കാണിച്ച് പേക്കൂത്ത് കാണിക്കുന്ന ഈ വേസ്റ്റുകളെ കാണുമ്പോൾ നമുക്ക് വളരെയധികം ദുഃഖം തോന്നാം. അപ്പം ഞാൻ ഇതിൻ്റെ അവലോകനത്തിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു പാട്ടിനെ കുറിച്ച് പറയാം. പാട്ടെല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഒരു രണ്ടുമൂന്ന് പാട്ട് പാടാം. രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ പഴയ ഗാനമാണ്. രവിവർമ്മ ചിത്രത്തിൻ രതിഭാവമേ, അതായത് നമ്മളുടെ RK Damodaran സാറും അർജുനൻ മാസ്റ്ററും, അർജുൻ മാസ്റ്റർ ഈണം പകർന്ന ദാമോദരൻ മാഷ് സാറ് അതിന് ലിറിക്സ് എഴുതിയ ഒരു അതിപ്രശസ്തമായ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ഗാനമാണിത്. ഈ ഗാനം ഇറങ്ങി അത് രാജു റഹി വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു സിനിമയിലെ ഗാനമാണ്. അന്ന് ആകാശവാണി ഈ ഗാനം ബാൻ ചെയ്തു. ഇത് അശ്ലീലമാണ്. ഈ ഗാനത്തിൽ വരികളെന്ന് പറയുന്നത് അശ്ലീലമാണ്, അത് പ്രക്ഷേപണം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ബാൻ ചെയ്ത ഗാനം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അന്ന് ആകാശവാണിയൊക്കെ ഉള്ളൂ നമുക്ക് ഗാനങ്ങൾ കേൾക്കാനുള്ള ഏക സ്രോതസ്സ്. ഞാനത് പറയാൻ കാരണം ഇതിൻ്റെ വരികൾ അപാരമാണ്. മലയാളത്തിലെ ഒരു 20 ക്ലാസിക് ഗാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നാണത്. അതിൻ്റെ അനുപല്ലവിയുണ്ട്. തിരണ്ടു നിൽക്കുന്നൊരു താരുണ്യമേ നിന്റെ തിരുവുടൽ ഭംഗി ഞാൻ താരുണ്യമേ എൻ്റെ തിരുവുടൽ ഭംഗി ഞാൻ ആസ്വദിക്കും. വെൺമണി ശ്ലോകത്തിൻ നഗ്ന ശൃംഗാരത്തിൽ പെൺമണി നിന്നിൽ ഞാൻ പെയ്തിറങ്ങും. രതിദേവി നീയല്ലേ, രാധിക നീയല്ലേ, 17-ൽ വിരിയുന്ന പൗർണമിയും. അർത്ഥം എന്ന് പറഞ്ഞാൽ വേറെ തലമാണത്. തിരണ്ട് നിൽക്കുന്ന തിരണ്ട് എന്ന് പറഞ്ഞാൽ അറിയാമോ? തിരണ്ട് കല്യാണം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിൻ്റെ അർത്ഥങ്ങൾ വേറെ തലങ്ങളിലേക്ക് പോകും. ഗുണ കേവിലേക്ക് ഇറങ്ങുന്ന പോലെയാണ്. രവിവർമ്മ ചിത്രത്തിന്റെ രതിഭാവം രഞ്ജിനി മാത്രം ഓർമ്മ. സർപ്പ സൗന്ദര്യമീ നിന്നിലെൻ പൗരുഷം സംക്രമപ്പൂവിടർത്തും പ്രേമത്തിൻ കുങ്കുമപ്പൂവിടർത്തും കുങ്കുമപ്പൂവിടർത്തും ചോര ചുവപ്പ്. വല്ലാത്ത കവിഭാവനയാണ്. പക്ഷെ ഞാൻ പറയുന്നത് എന്ത് രസമാണത്. അതായത് പ്രണയം, സ്ത്രീ പുരുഷ ശാരീരിക അവസ്ഥകൾ, ബന്ധങ്ങളുടെയൊക്കെ ഒരു വർണ്ണനകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. വേറൊരു ഗാനമുണ്ട്, സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. വയലാർ സാറിൻ്റെ, മഹാകവി വയലാർ സാറ് രചിച്ച് ദേവരാജൻ മാസ്റ്റർ ഈണം പകർന്ന സിനിമ ഞാൻ ഓർക്കുന്നില്ല. മധുസാറാണ് സിനിമയിൽ അത് പാടിയിരിക്കുന്നത്.
അഭിനയിച്ചിരിക്കുന്നത്. ആ പാട്ടിൽ പിരിഞ്ഞു പോകും നിനക്കിനി കഥ മറക്കുവാനേ കഴിയൂ, നിറഞ്ഞ മാറിലെ ആദ്യ നക്ഷതം മറയ്ക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. അർത്ഥം മനസ്സിലായില്ലേ എന്താ ചെയ്തിരിക്കുന്നത്? നീ എന്നെ പിരിഞ്ഞ് വേറൊരാളിലേക്ക് പോകുമ്പോൾ നിറഞ്ഞ മാറിലെ ആദ്യ നക്ഷത്രം മറയ്ക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ, മനസ്സുകൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. അതായത് അതിലൊക്കെ ഭയങ്കര അണ്ടർസ്റ്റുഡ് ആണത്. അതൊക്കെ ഞാൻ ആലോചിക്കുന്ന, എങ്ങനെ ഇതൊക്കെ എഴുതി പ്രതിഫലിപ്പിക്കണമെന്ന് ആലോചിക്കണത്. അതുപോലെ മലയാള സിനിമയിൽ ഈ രതിഭാവങ്ങളും പ്രണയവും ഒക്കെ എത്ര മനോഹരമായി ആവിഷ്കരിച്ച ആളുകളാണ് ഭരതൻ സാറും പത്മനാഭൻ സാറൊക്കെ. IV Sasi സാറും ഉണ്ട്. അദ്ദേഹം കുറച്ച് ചിത്രങ്ങളുള്ളൂ. പക്ഷെ ഭരതൻ സാറ് പത്മനാഭൻ സാറൊക്കെ ഇതിൻ്റെ ഒരു മാസ്റ്റേഴ്സായിരുന്നു. എത്ര രതി നിർവേദമടക്കമുള്ള സിനിമകൾ, തകരടക്കമുള്ള സിനിമകൾ, എന്തോരം സിനിമകളുണ്ട്. ഞാൻ പറഞ്ഞത് വേറെ ഒന്നുകൊണ്ടല്ല, ഈ പ്രണയത്തിനും രതിഭാവങ്ങൾക്കൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നിപ്പിക്കുന്ന ആളുകളായിരുന്നു ഇവർ. പക്ഷേ ഈ പ്രണയത്തെയും രതിഭാവങ്ങളെയും വെറുപ്പിച്ചും അറപ്പിച്ചും നമ്മളെ അകറ്റി നിർത്താൻ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പരിപാടിയിലുള്ള രണ്ടുപേർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്ത് പറയാൻ അവരെക്കുറിച്ച്? അറപ്പും വെറുപ്പും കയ്പും കാണുമ്പോൾ തന്നെ നമുക്ക് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്ന ഓരോ ചേഷ്ടകൾ കാണിക്കുന്നു. ഒരു കപ്രി എന്ന് പറയുന്നത്, എൻ്റെ പേരൊക്കെ ഇങ്ങനെ കപ്രി കിപ്രി എന്നൊക്കെ ഞാൻ പറയുള്ളൂ. കടിപ്രി, കടിപ്രി എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. കടിപ്രി, പുള്ളിക്ക് കടിയാണ് പുള്ളിയുടെ മുഖ്യ അജണ്ട. കടി എന്ന് പറയുന്നത് പുള്ളിക്ക് മാറ്റാൻ പറ്റുന്നില്ല. അതായത് ഈ ദന്തകാമ ആവേശ രോഗമാണ്, ദന്തകാമാവേശ രോഗം. അതായത് നമ്മൾക്കിപ്പോൾ ഈ കാമാവേശം വരുമ്പോൾ നമ്മളുടെ മറ്റുള്ള കയ്യ്, ബാക്കിയുള്ള അവയവങ്ങളാണ് നമ്മൾ വിളിക്കുന്നത്. ഈ പുള്ളിക്ക് പക്ഷെ ദന്തം, പല്ലിലാണ് ഈ ദന്തകാമാവേശ രോഗം ബാധിച്ചിരിക്കുന്നത്. പുള്ളിക്ക് ഈ കടിച്ചാണ് പുള്ളിയുടെ വിഷമം തീർക്കുന്നത്. അതായത് തൻ്റെ ആരെയാണോ തനിക്ക് മുമ്പിലുള്ള ആ ആളെ കടിച്ച് കടിച്ച് കടിച്ചാണ് പുള്ളി അതിൻ്റെ വേദന തീർക്കുന്നത്. അങ്ങനെ ഒരു രോഗമാണത്. അലോപ്പതിയിലും ഹോമിയോയിലും ആയുർവേദത്തിലും ഈ രോഗത്തിന് ഒറ്റ മരുന്നേ ഉള്ളൂ. ബിഗ് ബോസിലും അവിടെ പറയാനുള്ള എനിക്ക് അത്രേ ഉള്ളൂ. നിങ്ങൾ നല്ല പോത്തും കാല് കിട്ടും ഇറച്ചിക്കടയിൽ പോയി കഴിഞ്ഞാൽ. പോത്തിൻ്റെ കാല് നല്ല നീളമുണ്ട്. അത് വാങ്ങിച്ചിട്ട് ആ ഇറച്ചിയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുള്ള മാംസങ്ങളൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾ ഭക്ഷിച്ചോളൂ. ആ എല്ല് മാത്രം ഈ കപ്രിക്ക് ഇട്ട് കൊടുക്കുക ബിഗ് ബോസിൽ.
ആഴ്ചയിൽ ഒരു എല്ല്, വലിയൊരു എല്ലിട്ട് കൊടുക്കുക. ഈ കപ്രി അതിൽ കടിച്ച് പുള്ളിയുടെ ഈ ദന്തകാമ ആവേശ രോഗം തീർക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അത് പുള്ളിക്ക് പറ്റില്ല. കാരണം പുള്ളിയുടെ ഒരു ഫിസിക്കലി പുള്ളിയുടെ ഒരു പ്രശ്നം അതാണ്. പുള്ളിയുടെ കുടുംബക്കാർ വരെ ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇത്, എൻ്റെ മകന് എന്ത് പറ്റി, എൻ്റെ സഹോദരന് എന്ത് പറ്റി എന്ന് പറഞ്ഞ് അവരും ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം ദൈവം ഇവനിങ്ങനെ ഒരു ദന്തകാമ ആവേശ രോഗിയായി പോയല്ലോ എന്നുള്ളത് അവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നല്ലൊരു എല്ല് വാങ്ങിച്ച് കൊടുത്തിട്ട് അവന് ഇട്ട് കൊടുക്കുക. കാരണം ഈ പട്ടികൾക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്. പട്ടികൾക്ക് ഈ പല്ലിന് അവർക്ക് പ്രശ്നമാണ്. അപ്പോൾ തരിപ്പ് കൂടും. അവർക്ക് കടിക്കാൻ വേണ്ടിയിട്ട് എല്ലിട്ട് കൊടുക്കും. അത് കടിച്ച് കടിച്ചാണ് പട്ടിയുടെ പല്ലിൻ്റെ തരിപ്പ് തീർക്കുന്നത്. പിന്നെ ആർട്ടിഫിഷ്യലായിട്ട് പെറ്റ് ഷോപ്പിലൊക്കെ കിട്ടും ആർട്ടിഫിഷ്യലായിട്ടുള്ള ബോൺസ്. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പട്ടിയുടെ പല്ലിൻ്റെ ആ ഒരു വേദന തീർക്കുന്നത്. അതുപോലെ ഈ പറഞ്ഞ കപ്രിക്കും അത് ഇട്ട് കൊടുക്കുക. കാരണം എപ്പോഴും ഈ മുല്ലപ്പൂ ചോട്ടിലിങ്ങനെ കിടക്കല്ലേ. പിന്നെ അടുത്തൊരു പാട്ടുണ്ട്, തന്തീനോ തനതീനോ തന്തീനോ തനതീനോ ജാസ്മീനോ നക്ഷത്ര കണ്ണുള്ള നാണത്തിൻ പൂവേ നീ മുഹബത്തിൻ ദീനാരോ നീ മുഹബത്തിൻ ദീനാരോ. അഹിംസ എന്ന് പറഞ്ഞ സിനിമയാണ് 84-ൽ ഇറങ്ങിയത്. അത് മഹാനടൻ മമ്മൂക്കയ്ക്ക് ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം സഹനടനുള്ള അവാർഡ് കിട്ടിയ ചിത്രം. രതീഷേട്ടനുണ്ട്, സുഖേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അതുപോലെ ലാലേട്ടൻ അതിലൊരു വില്ലനായിരുന്നു. I Vishesh സാറിൻ്റെ ചിത്രമായിരുന്നു. അതിൽ തന്നെ ഒരു നല്ല പാട്ടുണ്ട്, കാറ്റു താരാട്ടും. ഞാനതൊക്കെ പറഞ്ഞറിയാം. ഈ പാട്ട്, രണ്ട് പാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അന്ന് ആ കാലത്തൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടേ നടക്കുന്ന പാട്ടുകളാണ്. പക്ഷേ ഈ പാട്ട് ഇപ്പം എനിക്ക് വെറുത്തുപോയി. ഈ തന്തീനോ തനതീനോ വെറുത്തുപോയി. കാരണം അതിലൊരു വേട് അതിൻ്റെ അകത്ത് വന്നുകൊണ്ട് എനിക്ക് വെറുത്തുപോയി. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു, ഈ നാമത്തിനെ ഞാൻ ഒരുപാട് ആദരിക്കുന്നു. സീസൺ 4-ലെ Jasmine Moosa, double salute. Jasmine Moosa, നിങ്ങളെ എനിക്ക് അന്ന് ഒരുപാട് നിങ്ങളുടെ ഒരു ഇതിനോടൊക്കെ എനിക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഒരു വിഷമതകളും നിങ്ങളോടുള്ളൊരു വിദ്വേഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പറയണു, ഡബിൾ സല്യൂട്ട് നൽകി ഞാൻ പറയണു, നിങ്ങളൊക്കെ എന്തൊരു വ്യക്തിത്വമായിരുന്നു. ജാസ്മിൻ മൂസ എന്ന് പറയുന്ന ആ നാമധേയമുള്ളത് കൊണ്ട് ഞാൻ ആ നാമത്തെ വെറുക്കുന്നില്ല. വേറെയുള്ള ചില നാമങ്ങളെ ഞാൻ വെറുക്കുന്നു, വെറുക്കുന്നു, അറയ്ക്കുന്നു, കഴിക്കുന്നു. ഇത്രയും വെറുപ്പിക്കുമോ ഒരു മനുഷ്യൻ? ഇത്രയും വെറുപ്പിക്കുമോ? ഒരു ഗെയിം ജയിക്കാൻ വേണ്ടി ഇത്രയും വെറുപ്പിക്കുമോ? എൻ്റെ തന്ത പൊരിച്ചിട്ട് പോലും എനിക്ക് എന്ന് പറഞ്ഞ ആള് എൻ്റെ തന്ത പൊരിച്ചിട്ട് പോലും, പൊരിക്കാന്ന് പറഞ്ഞാൽ പഴംപൊരിയല്ല കേട്ടോ. അതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് തന്ത എന്തിനാണ് വന്നത്. വൈറ്റില, കുമ്പളങ്ങി, മറ്റേ കുണ്ടന്നൂരൊക്കെ ബ്ലോക്കായിട്ട് ഒരു ആള് വന്നിട്ട് ഒരു ആളുകളെ കാണിക്കാണ്ടൊരു സംഭാഷണങ്ങൾ ഉണ്ടായല്ലോ.
ബ്ലോക്കൊന്നുമല്ല, ബ്ലോക്ക് മാറ്റാൻ വേണ്ടി പുള്ളി വന്നു. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ടാവും. അതായത് ചിലപ്പോൾ ഒരുപക്ഷെ പാവപ്പെട്ട ഒരു സ്ത്രീയെ മുൻനിർത്തി, ജന്മം നൽകിയ ഒരു സ്ത്രീയെ മുൻനിർത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോൾ ബിഗ് ബോസിന് വഴങ്ങാതെ പറ്റാതായി. കാരണം ബിഗ് ബോസ് അവിടെ എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടില്ല. ഇനി അങ്ങോട്ടുള്ള സീസണുകളിൽ ബിഗ് ബോസ് ഒപ്പിടും. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എന്ന് വേണ്ട ഇവരുടെ സകലമാന ഇവർക്കെതിരെ ഇവരെന്തെങ്കിലും ചെയ്യുമ്പോൾ ദേ ഞങ്ങൾ വരും, ഞങ്ങൾ വന്ന് മറ്റേ ആത്മഹത്യാ ഭീഷണി മുഴക്കും, ഞങ്ങൾക്ക് സംസാരിക്കണം, ആരെയും കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് വരുന്ന ആ ഒരു ഇതിന് ഒരു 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 പേജ്, ഒന്നോ രണ്ടോ പേജ് ബിഗ് ബോസ് ഉണ്ടാക്കും. ഒക്കെ അതിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും. ഇനി മേലെ പ്രോഗ്രാം നടന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കിയാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഇനി ഏഷ്യാനെറ്റും ഇനി അടുത്ത അഗ്രിമെന്റ് എഴുതും. ഈ അഗ്രിമെന്റുകളിലൊന്നും ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടുപോയില്ല. പെട്ടുപോയതാണെന്നേ ഞാൻ അന്നും വീഡിയോയിൽ പറഞ്ഞില്ലേ, ഏഷ്യാനെറ്റും ബിഗ് ബോസും പെട്ടുപോയി. കാരണം നല്ലൊരു കളി കളിച്ചു. ആത്മഹത്യാ ഭീഷണി മുഴക്കി എഴുതി വെച്ചിട്ടുമല്ല ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ പൂട്ടിപ്പോവില്ലേ? ഞാൻ മുമ്പ് വീഡിയോ പറഞ്ഞതാണിത്. ഇതാണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് സത്യമായി വന്നില്ലേ? എന്നെ പൊരിച്ചിട്ട് പോലും എന്ന് പറഞ്ഞുകൊണ്ട് ഈ കള്ളങ്ങൾ കൊണ്ട് എത്ര കുത്തബ് മിനാർ പണിതാലും അത് ഇടിഞ്ഞു വീഴും ഒരു ഇഷ്ടിയായിട്ട് അത് മാറ്റുമ്പോൾ. അതെവിടെയെങ്കിലും തെളിയിക്കപ്പെടും. അത്രയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ കാര്യത്തിലൊന്നും പറയാനില്ല. വേറെ അവർ യേശു ക്രിസ്തുവിൻ്റെ മോക്കവും ഈ പറഞ്ഞ കാമപിശാചിൻ്റെ മനസ്സുമുള്ള ആ ജന്തുവിനെ വെറുപ്പാണ്. ഈ മുല്ലപ്പൂവിനെ ഇഷ്ടമില്ല. മുല്ലപ്പൂവിനെ വരെ വെറുത്തുപോയി. മുല്ലപ്പൂ എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഇനി മുല്ലപ്പൂ വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെവിട്ടത്തടിക്കും. ആ ചെവിട്ടത്തടിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ പറയൂല അങ്ങനെ. കാരണം അത് പോയി പറഞ്ഞ മറ്റേ വുമൺ കാർഡ് ഇറക്കരുത്. അങ്ങനെയൊന്നും എൻ്റെ ഭാര്യയെ ഞാൻ നുള്ളി പോലും നോവിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് മുല്ലപ്പൂവിനെ പോലും വെറുത്തുപോയി. അത്രയ്ക്ക് വെറുപ്പിച്ചെടുത്ത് ജയിക്കാൻ വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കുന്ന അറപ്പും ഉറപ്പും എന്താ പറയണമെന്ന് എനിക്കറിയില്ല. അതുപോലെ ഇതിൻ്റെ അകത്തുള്ള ഇന്ന് ആലോചിച്ചു, ഒരു 2-3% ഒഴിച്ചാൽ വെറും വേസ്റ്റുകൾ, വെറും വേസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അട്ടർ വേസ്റ്റ്. ഒരു സാധനമുണ്ട്, ഒരു മേക്കപ്പ് എന്നും പറഞ്ഞുകൊണ്ട് വലിയ സംഭവമായിട്ട് വന്നേക്കണ ഒരു പെണ്ണും പിള്ള. എൻ്റെ നാദിറ, നിന്നെയൊക്കെ ഞാൻ നമിക്കുകയാണ്. നീയൊക്കെ എവിടെയാണ് നീ നിന്റെയൊക്കെ ആ ഒരു മഹത്വം നിൽക്കുന്നത്? നീ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് ഞാൻ വലിയ സംഭവമാണ്, ഞാൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യും, ഞാൻ അങ്ങനത്തെ തേർഡ് എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇവരുടെയൊക്കെ തള്ളി മറയ്ക്കാൻ ഇവിടെ എല്ലാവരും തുല്യരാണ്. ഇങ്ങനെയുള്ള കുറെ തള്ളുകാർ, കുറെ അഹങ്കാരികൾ, കുറെ സൈക്കോ, കുറെ എണ്ണങ്ങൾ കിടന്ന് ചീത്തയും പറഞ്ഞ് തെറിയും വിളിച്ചിട്ട് അവസാനം പോയി കരയും. ബിഗ് ബോസ് ഞാൻ സ്ട്രോങ് ആണോ വീക്കാണോ ഒന്ന് പറയൂ എന്നും ചോദിച്ചുകൊണ്ട് കൺഫെഷൻ റൂമിൽ പോയി കിടന്നിട്ട് ഇങ്ങനെ എന്നെ ഒന്ന് എങ്ങനെയാണ് ഞാൻ എന്നറിഞ്ഞാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ നാടകം കളിക്കുന്ന കുറെ എണ്ണങ്ങൾ. വെറും വേസ്റ്റ്, വ്യക്തിത്വമില്ലാത്ത അട്ടർ വേസ്റ്റ് സീസണാണ് ഈ കാണുന്ന സീസൺ. ഇത് ഏഷ്യാനെറ്റും ഇതിന്റെ ഈ സെലക്ട് ചെയ്തവരും ഡയറക്ടറും എല്ലാവരും സീരിയസ് ആയിട്ട് കാണേണ്ട കാര്യമാണ്. നിങ്ങൾ മാസങ്ങളോളം എടുത്തിട്ട് ഈ സ്ക്രീനിങ് കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്ന ഈ സാധനങ്ങളെ അങ്ങോട്ടേക്ക് ബിഗ് ബോസിൽ പോകണം, ബിഗ് ബോസിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരെയല്ല കൊണ്ടുവരേണ്ടത്. നിങ്ങൾ അങ്ങോട്ട് പോയാണ് ആളുകളെ കൊണ്ടുവരേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ കാശിറക്കി കൊണ്ടുവരണം. ലാലേട്ടന് മാത്രം കാശ് കൊടുത്തിട്ട് കാര്യമില്ല, സെറ്റിനൊക്കെ കോടികൾ മുടക്കിയിട്ട് കാര്യമില്ല, ഇറക്കുന്ന കണ്ടസ്റ്റന്റിനും കാശ് കൊടുക്കണം. എന്നുവെച്ചാൽ അന്തസ്സായ കാശ് കൊടുത്താൽ അന്തസ്സായ കണ്ടസ്റ്റൻസിനെ കിട്ടും. ഇത് വെറുതെ എനിക്കൊന്നും വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് വരണം. ബിഗ് ബോസിന്റെ ശോഭ കെടുത്തുന്ന ആളുകൾ. ബിഗ് ബോസിന്റെ ശോഭ എന്ന് പറഞ്ഞപ്പോൾ മറ്റേ പഴയ കഴിഞ്ഞ സീസണിലെ ശോഭ വിശ്വനാഥ് എന്തൊരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു അവർ. അവരിന്നും ഒരു അസഭ്യ വാക്കൊന്നും പറഞ്ഞില്ല. അവരെല്ലാം പോരാടി നിന്ന സ്ത്രീയാണ് ലാസ്റ്റ് ഫൈനൽ 5 വരെ. അവരൊരു അനാവശ്യ വാക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, കുടുംബം, സംസ്കാരം, കുടുംബത്തിൽ പിറക്കാന്ന് പറയുന്നത് അതാണ്. കുടുംബത്തിലുള്ളവർ ഒന്നുമില്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുക. കുടുംബത്തിൽ വെറുതെ തള്ളിയിട്ടേക്കണവരെ, കുടുംബക്കാരുടെ തലയിൽ തൂറിക്കൊണ്ട് നടക്കണവരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഷോ കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, കുട്ടികൾ കാണുന്നതാണെന്ന് പറഞ്ഞ് നിങ്ങൾ തലതലയിട്ട് കാര്യമില്ലെന്നേ. നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്യേ, അല്ലാണ്ട് അങ്ങോട്ട് വന്നിട്ട് കാല് പിടിക്കുന്നവരെ എടുത്ത് വലിച്ചു വാരിയിടല്ലേ. അവർക്കൊക്കെ ഒറ്റ ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും പട്ടി ഷോ കാണിച്ച് ഈ ഷോയിൽ ജയിക്കാൻ നോക്കാണ്. അത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കിട്ടും, തേങ്ങ കിട്ടും, മാങ്ങ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുന്നവരാണ് അവര്. പക്ഷെ അങ്ങനെയുള്ളവരല്ലേ കൊണ്ടുവരേണ്ടത്. അന്തസ്സായവരെ കൊണ്ടുപോവുക. വഴക്കും മക്കാണൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അന്തസ്സായവരെ കൊണ്ടുപോവുക. നല്ല പൈസ മുടക്കിയിട്ട് നല്ല കണ്ടസ്റ്റൻസിനെ കൊണ്ടിറക്കൂ. ഇനി അടുത്ത വൈൽഡ് കാർഡായാലും അന്തസ്സായിട്ട് പൈസ കൊടുത്ത ആളുകളെ കൊണ്ടുവരിക. അപ്പൊ ഈ ഷോ വിജയിക്കും. ഈ ഷോ ഇങ്ങനെ ഈ മാലിന്യമാക്കല്ലേ, ബ്രഹ്മപുരം പ്ലാന്റിലേക്ക് ഈ ഷോ കൊണ്ടുപോകേണ്ട അവസ്ഥയായി ഇപ്പോൾ. ബ്രഹ്മപുരം പ്ലാന്റിൽ, മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് ഈ ഷോ ഹൗസ് എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ 95% മാലിന്യം അവർ സംസ്കരിച്ചോളും. അവർക്ക് പിന്നെ അതൊക്കെ അറിയാം. പെട്രോളോ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് അവർ കത്തിച്ച്, അവർക്ക് ശീലമുണ്ട് അതൊക്കെ. അവരെങ്ങനെയെങ്കിലും കത്തിച്ച് കാര്യങ്ങൾ ചെയ്തോളും. മുമ്പൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ. അവരെന്തെങ്കിലും ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിതൊക്കെ പറയുന്നത് വേദന കൊണ്ടാണ്. കാരണം ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് നല്ല ഷോ ആണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അതിനെ മര്യാദയ്ക്ക് വിനിയോഗിക്കാൻ കഴിയാതെ കുറേ അൽക്കുലത്തുകളെ മലവലാദികളെയൊക്കെ പിടിച്ച് അതിൻ്റെ അകത്തിട്ട് നശിപ്പിക്കുകയാണ്.
ഓറെ എണ്ണങ്ങളുണ്ട്. എൻ്റെ പൊന്നോ, നല്ലതെന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞ ജിൻഡോ അത്യാവശ്യം ഇതിൻ്റെ അകത്ത് ഇപ്പൊ തമ്മി ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ കാര്യം ജിൻഡോ ഉണ്ട്. അത് എല്ലാവരും കൂടെ ഈ ഒരുമാതിരി ആരോഗ്യമില്ലാത്ത സിംഹത്തെ കുറെ കഴുതപ്പുലികൾ ചുറ്റും നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം അവനാവതില്ല. അവനൊന്നാമത്തെ കാര്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, മര്യാദയ്ക്ക് ഒരു കാര്യം പ്രതിഫലിപ്പിക്കാൻ അറിയില്ല, പുള്ളിക്ക് അറിയില്ല. പുള്ളിക്ക് എന്തൊക്കെയോ കുറച്ച് എന്തോ വിദ്യാഭ്യാസമില്ലായ്മ എന്താ എന്നറിയില്ല, എനിക്കറിയില്ല. ഞാൻ പറയണത് പുള്ളി ആളൊരു കുഴപ്പമില്ലാത്ത ആളാണ്, പുള്ളിക്ക് പ്രതിഫലിപ്പിക്കാൻ അറിയില്ല, അതൊക്കെയാണ് കുഴപ്പം. ഇപ്പൊ ഒരു അഖിൽമാരാര്, ഇതിനു മുമ്പുള്ള ഇപ്പൊ അഖിൽമാരാരെന്നൊക്കെ പറഞ്ഞാൽ അഖിലിനൊക്കെ നല്ല വിവരവും വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ നന്നായിട്ട് സംസാരിച്ച് ഇരുത്താനറിയാം. പക്ഷെ ജിൻഡോയ്ക്ക് അത് കഴിയില്ല. ജിൻഡോയ്ക്ക് അതുകൊണ്ട് തന്നെ എന്തോരം പോകാൻ കഴിയും. ജിൻഡോയെ കൊണ്ടൊന്ന് തല്ലിക്കാൻ വേണ്ടി ഇവർ കുൽസിത ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ജിൻഡോയുടെ കയ്യിൽ നിന്ന് ഒരു തല്ല് വാങ്ങിക്കണം, ജിൻഡോയെ പുറത്താക്കണം. ഒരു കാര്യമില്ല. അത് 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 ജിൻഡോ ഇനി പിടിവിട്ട് പോണ അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. ജിൻഡോയ്ക്ക് അത് മനസ്സിലാക്കാനും പറ്റുമെന്ന് എനിക്കറിയില്ല. മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇതൊക്കെ ഈ പറഞ്ഞാൽ ഈ സീസണിന്റെ ഏറ്റവും വലിയൊരു അപാകത എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു രീതിയിലും ഒരു മനസാക്ഷികളില്ല, ഒരു ആത്മാർത്ഥതകളില്ല. വളരെ തുച്ഛം ശതമാനത്തിന് മാത്രമേ ഉണ്ടെന്നെങ്കിലും പറയാൻ കഴിയൂ. ബാക്കി ബഹുഭൂരിപക്ഷം വെറും കച്ചറകൾ. ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. എന്തൊക്കെ തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, എന്തൊരു സംസ്കാര ശൂന്യതയാണ് കാണിക്കുന്നത്. വേറൊരു ഒരു പെണ്ണ് പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടൊരു സാധനം വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഓവർ ആക്ടിങ് അറിയാലോ. മുല്ലപ്പൂവിന്റെ ഓവർ ആക്ടിങ് കണ്ടില്ലേ, എന്തൊക്കെയാ കാണിക്കണത്? അതൊക്കെ ആ കുടുംബത്തിൽ നിന്ന് പഠിച്ചു വന്നേക്കണത്. ഒരുപക്ഷെ തന്തയും തള്ളയും വരെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് നിർത്തിക്കണ ആളാ. അവർക്ക് പിന്നെ ഈ പറഞ്ഞ ഒരു ഗതികെട്ട് അവർ നിൽക്കായിരിക്കും കാൽക്കീഴിൽ, വേറെ നിവൃത്തിയില്ല. ഈ കുടുംബങ്ങളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് വേദനിക്കുണ്ടാവില്ലേ ഈ ജന്തുക്കൾ ഈ കാണിക്കണ സാധനങ്ങളൊക്കെ കണ്ടിട്ട്? ഞാനിത് പറയുന്നതുകൊണ്ട് ഞാൻ ആർക്കൊന്നും തോന്നരുത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിപരമായ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അത്രയും വെറുക്കപ്പെട്ടൊരു സീസണായി മാറി. ഇത്രയും ഒരു വ്യക്തിത്വമില്ലാത്ത കുറേ ആളുകൾ നല്ലൊരു ഷോയെ നശിപ്പിക്കാൻ വേണ്ടി, മാലിന്യ കൂമ്പാരമാക്കാൻ വേണ്ടി വന്നേക്കണ ഈ ഷോയിൽ വന്നേക്കണ ഈ ആളുകളോട് ഒന്നും പറയാനില്ല. ഇനി വൈൽഡ് കാർഡ് എന്ന് പറയുന്ന ഒരൊറ്റ പ്രതീക്ഷയുള്ളൂ. അതെങ്കിലും മര്യാദയ്ക്കൊന്ന് കൊണ്ടുവരിക. അതും ഇതുപോലുള്ള കുറെ എണ്ണത്തിനെ കൊണ്ട് ഇറക്കിയാൽ ഇനി ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഏഷ്യാനെറ്റിന് ഇതും കൊണ്ട് വരാൻ പറ്റില്ല. അത്രയും നശിപ്പിച്ച് അതപ്പതിപ്പിച്ച് കളഞ്ഞു സീസൺ 6.
സോറി ടു സേ, വേറൊന്നും പറയാനില്ല. ഒരു ഷോ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എനിക്കിപ്പോൾ അത് പറയുന്നതുകൊണ്ട് നാണക്കേടൊന്നുമില്ല. ചിലരൊക്കെ പറയും, നിനക്കൊക്കെ നാണമില്ലേ, നിങ്ങൾക്ക് എന്താണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ചാവേണ്ട ആവശ്യം ഒന്നുമില്ല. ആ ഷോ നല്ലതാണ്. നമ്മളെ ഒന്ന് മനനം ചെയ്തെടുക്കുക, നമ്മളെ ഒന്ന് ഖനനം ചെയ്തെടുക്കുക എന്ന് പറയുന്നൊരു ഷോ ആണത്. ലാലേട്ടനൊക്കെ എപ്പോഴും പറയാറില്ലേ, നിങ്ങൾക്ക് എന്തോരം ഇതിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം. വല്ലവർക്കും അത് തലച്ചോറി കയറുന്നുണ്ടോ? മഹാനടനായ ലാലേട്ടനെ പോലും ഒരു മര്യാദയും കൊടുക്കാത്ത കുറേ എണ്ണങ്ങൾ എല്ലാം കന്ന് അലറിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. ഇവർക്കൊക്കെ എന്തെന്നാണ് എനിക്ക് മനസ്സിലാണ്. ഈ കരയുന്നതുകൊണ്ടും തെറ്റൊന്നും പറയില്ല ആരും. മനുഷ്യനായ കരയും ഏത് നേരം ഇത് തന്നെ. കുറെ അലറും, അപ്പം തന്നെ പോയി കരയും, അപ്പം തന്നെ പോയിട്ട് എനിക്ക് വയ്യ, അയ്യോ അയ്യോ എന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കൂ. അച്ചറകൾ.